ശ്രാവണമാസത്തിലെ പൗർണമി ദിനമാണ് ആവണിയവിട്ടം എന്നറിയപ്പെടുന്നത്. ബ്രാഹ്മണരെ സംബന്ധിച്ച് വിശേഷപ്പെട്ട ഒരു ദിനം. ഉപാക്രമം എന്നാണ് ഈ ദിനം അറിയപ്പെടുന്നതും. എന്നുവെച്ചാൽ ആരംഭം കുറിക്കുക എന്നർത്ഥം. വേദപഠനങ്ങൾക്ക് ആരംഭം കുറിക്കുന്ന ദിനമാകുന്നു അന്ന്. കാരണം മഹാവിഷ്ണു ഹയഗ്രീവനായി അവതരിച്ചത് ഈ ദിനമാണ് എന്നാണ് വിശ്വാസം. ഹയഗ്രീവാവതാരം വേദങ്ങൾ വീണ്ടെടുക്കുന്നതിനു വേണ്ടിയായിരുന്നല്ലോ. അതിനാൽ അന്ന് ഹയഗ്രീവ ജയന്തി കൂടിയാണ്. ആവണിയവിട്ടത്തിൻ്റെ ഏറ്റവും പ്രധാന ചടങ്ങ് പൂണൂൽ ധാരണമാണ്. പഴയ പൂണൂൽ മാറ്റി പുതിയവ ധരിക്കുന്നതിലൂടെ ഒരു പുതിയ തുടക്കമായാണ് ബ്രാഹ്മണർ കരുതുന്നത്. പൂർവ്വ ഋഷിമാരെയെല്ലാം സ്മരിച്ച് അർഘ്യവും നടത്തുന്നു ഒപ്പം. യജ്ഞോപവീത് എന്നറിയപ്പെടുന്ന ഈ പൂണൂൽ അകക്കണ്ണ് തുറക്കുന്നതിനുള്ള കാരണമായാണ് കണക്കാക്കുന്നത്. പോയ വർഷത്തിലെ പാപങ്ങളെല്ലാം ഒഴിവാക്കുവാനായി അന്നേ ദിവസം വ്രതമെടുത്ത് മന്ത്രോച്ചാരണത്തോടെ പ്രാർത്ഥനകൾ നടത്തുന്നു. ആവണിയവിട്ടത്തിന് ഒരു രക്ഷാസങ്കല്പമുള്ളതുകൊണ്ടാകാം അന്നേ ദിവസം ദേശവ്യാപകമായി രക്ഷാബന്ധൻ ഉത്സവവും നടത്തുന്നത്. ഈ ദിവസം വേദോച്ചാരണവും മന്ത്രോച്ചാരണവും അതീവ ശുഭകരമാകുന്നു. യുവാക്കൾ വേദപഠനം ആരംഭിക്കുന്നതും ആദ്യമായി പൂണൂൽ ധരിക്കുന്നതും ഈ ദിവസം തന്നെ. ക്ഷേത്രങ്ങളിലോ ജലാശയങ്ങൾക്കു സമീപത്തോ ആയിരിക്കും ഈ ചടങ്ങുകൾ നടക്കുക. ശേഷം ഗായത്രി ജപവും ബലിതർപ്പണവും ഉണ്ടായിരിക്കും. ഉപാകർമ്മത്തിന് പിറ്റേന്ന് നേരം പുലരുന്നതിനു മുൻപേ സഹസ്രാവൃത്തി ഗായത്രി ജപിക്കണം എന്നത് നിർബന്ധം. ലോകമെങ്ങും സമാധാനം പുലർന്നു കാണുവാനുള്ള മന്ത്രമാകുന്നു ഗായത്രി.